അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ കുറച്ച് ഡേയ്സ് ആയില്ലേ നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. എനിക്ക് ലാബ് എക്സാം ആയിരുന്നു. അപ്പോൾ അതായിരുന്നു ഞാൻ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. പിന്നെയാണ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആലോചിച്ച് അയ്യോ ഒരു പാർട്ടും കൂടി എഡിറ്റ് ചെയ്ത് ഇടാണ്ടല്ലോ എന്ന്. അപ്പോൾ ഇത് കലോത്സവം വ്ളോഗിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. ഇതായിരിക്കും നമ്മുടെ ലാസ്റ്റ് വീഡിയോ. ഇത് എന്ന് പറയുമ്പം ആ ലാസ്റ്റ് ഡേ തന്നെ, കലോത്സവത്തിൻ്റെ ലാസ്റ്റ് ഡേ, I mean എൻ്റെ ബർത്ത്ഡേ അന്ന് ജാനുവരി എയ്ത്ത്. അപ്പോൾ അന്ന് സ്റ്റേറ്റിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അന്നുണ്ടായിരുന്ന event higher secondary folk dance ആണ് ബോയ്സിൻ്റെ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണാൻ പോലെ വിചാരിച്ച് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ലൈവ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ സുബേഷ് മാഷും അമലേട്ടനും ഞാനും പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ലൈവിൽ പോയിട്ടോ. ഇതൊന്നുമില്ല, എന്നെ വെറുതെ അതും ഇതും പറഞ്ഞിട്ട് ഈ അമലേട്ടൻ കളിയാക്കുന്നതാണ്. ഇത് ഇതാ എന്നെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുകയാണ്. മറ്റേ ഞാൻ ചെയ്ത ആ ഡാൻസ് ഉണ്ടല്ലോ, ഏതായിരുന്നു, ഏതോ ഒരു റീല്, ആ പേസലായിട്ട് ആസക്കൂടാ അതുണ്ടല്ലോ, അതും പിന്നെ പഞ്ചുമിഠായി, അതാണ് അമലേട്ടൻ്റെ മാസ്റ്റർ പീസ്. അതായിരിക്കും അമലേട്ടൻ എപ്പോൾ എന്നെ കാണുമ്പോഴും അത് ഇമിറ്റേറ്റ് ചെയ്ത് ട്രോളിയിട്ട് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കുഴപ്പമില്ല, ഇപ്പോൾ സുബേഷ് മാഷടുത്ത് ആ കാര്യം പറയാം. അപ്പം ഞാനും തിരിച്ച് നല്ലതും പറയാറുണ്ട്. നമുക്കും ട്രോളാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ പറയാട്ടോ. ഞങ്ങൾ പിന്നെ ലൈക്ക് ആ ഗുരു ശിഷ്യ ബോണ്ടാണെങ്കിലും ഞങ്ങളെപ്പോഴും വഴക്കൊക്കെ കൂടും, നല്ലോണം വഴക്ക് കൂടും. എന്നാൽ നല്ല സ്നേഹമുണ്ട്, എന്നാൽ നല്ലോണം വഴക്ക് കൂടുകയും ചെയ്യും. അങ്ങനെയാണ്. അമലേട്ടൻ എന്നെ കാണുമ്പോൾ ചൊറിയാനുള്ള ത്വര കൂടും, എനിക്കാണെങ്കിൽ അതൊന്നും കൂടി കൂടും അമലേട്ടൻ ചൊറിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ പിന്നെ ഞാൻ നിർത്തി, പിന്നെ ഞാൻ തിരിച്ചും പറയാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ്. ക്ലാസ് എടുക്കുമ്പോൾ ഇല്ല, അല്ലാത്ത ടൈമിലൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കും. പ്രാക്ടീസൊക്കെ ചെയ്യുന്ന ടൈമിൽ അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ്സൊക്കെ ഉണ്ടാവും കേട്ടോ. തമാശ കളിക്ക് നിൽക്കുമെങ്കിലും എന്നാലും നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ തന്നെയാണ് ഡാൻസിൻ്റെ കാര്യത്തിൽ ഞാൻ നിൽക്കുക. പിന്നെ അമലേട്ടനായാലും പ്രാക്ടീസ് ചെയ്യേണ്ട ടൈമിൽ സീരിയസ് ആയി കറക്റ്റായി പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് കറക്ഷൻസൊക്കെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ അതൊക്കെ കറക്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ പോകാറുണ്ട് കേട്ടോ. കൂടുതലും നമ്മൾ വഴക്ക് കൂടുന്നത് വേറെ ഏതെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ടായിരിക്കും, ഡാൻസ് അല്ലാത്ത, ഡാൻസ് റിലേറ്റഡ് അല്ലാത്ത വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാവും. അങ്ങനെയാണ്. അപ്പോൾ എന്താ, ആ ലൈവ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സജീഷ് മാഷിൻ്റെയും അമലേട്ടൻ്റെയും ബോണ്ട് എന്ന് പറയുമ്പോൾ സജീഷ് മാഷ് എന്നെ ഇത്രയും വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്നതല്ലേ, അപ്പോൾ ഒരു അച്ഛൻ്റെ സ്ഥാനത്തൊക്കെ ഉള്ള പോലെയാണ് മാഷ്. ഞാൻ എല്ലാം മാഷോട് ഓപ്പണായിട്ട് ഷെയർ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ എന്താ ആ നൈസായിട്ട് പൊസസീവ്നെസ് ഒക്കെ ഉണ്ട് വല്ലപ്പോഴൊക്കെ. പിന്നെ അമലേട്ടൻ എന്ന് പറയുമ്പോൾ പക്ക ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടാണ്. അതായത് നന്നായിട്ട് വഴക്കൂടും, നല്ലോണം ചൊറിയും ചെയ്യും, എന്നാൽ നല്ല സ്നേഹമുണ്ട്, അങ്ങനത്തെ ഒരു ബോണ്ടാട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എത്ര ബ്രദർ സിസ്റ്റർ ആണെങ്കിലും ഞാൻ വേണ്ട സമയത്ത് റെസ്പെക്റ്റൊക്കെ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗുരുവും കൂടി ആണല്ലോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു കൺസേൺ വെച്ച് അത് കീപ്പ് ചെയ്ത് നിൽക്കണ്ടേ. പിന്നെ സുബേഷ് മാഷ്, സുബേഷ് മാഷ് എൻ്റെ ഗുരുവിൻ്റെ ഗുരുവാണ്. പക്ഷെ എനിക്ക് എന്തോ മാഷ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്താ പറയുക, മാഷ് ഭയങ്കര കമ്പനിയാണ്. അതും പിന്നെ അതേപോലെ തന്നെ മാഷിൻ്റെ കൊറിയോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂമാത മാഷ് അത്രയും സെറ്റായി കൊറിയോഗ്രാഫി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവിൽ പോയപ്പം എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അതിനുള്ള ആൻസർ കൊടുത്തു. പിന്നെ സച്ചു ഉണ്ടായിരുന്നു. അവൻ ഫോക്ക് കളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ലൈവിലോട്ട് വന്നു. അപ്പോൾ അവൻ്റെ അടുത്തും കുറേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലൈവ് പോകുമ്പോൾ അവനതവിടെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ താടക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം അവൻ ചെയ്തത് നല്ലൊരു ഐറ്റം അത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ സ്കൂളിൽ. പിന്നെ നമ്മൾ പൂമാത കളിക്കുകയല്ലേ ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ജാൻ എയ്ത്തിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോൾ സതീഷ് മാഷിൻ്റെ വക കേക്ക് ഉണ്ടായിരുന്നു, അമലേട്ടൻ്റെ വക കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. എന്താ പറയുക, ഭയങ്കര സന്തോഷം. സ്റ്റേറ്റിൽ വെച്ചിട്ട് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് എന്തോ ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ട്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. സുബേഷ് മാഷും സ്റ്റുഡൻസും പാരൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ എന്താ പറയുക, നല്ല രീതിക്ക് ഇമോഷണലായി. സത്യം പറയാമല്ലോ, കയ്യിൽ നിന്ന് പോയി. എനിക്ക് നല്ല രീതിക്ക് വിഷമമുണ്ടായിരുന്നു ഇറങ്ങുന്ന ടൈമിൽ. അമലേട്ടൻ ഇമോഷണലായപ്പോൾ എൻ്റെ കൺട്രോൾ പോയപ്പോൾ ഞാനും ഭയങ്കര ഇമോഷണൽ എന്തോ ആയി. അതൊന്നും വീഡിയോയിലില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയായിരുന്നില്ല ആ ടൈമിൽ. എല്ലാവർക്കും എന്തോ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അങ്ങനെ മിക്സഡ് ഇമോഷൻസ് ആയിരുന്നു. എന്താ ചോദിച്ചാൽ അറിയില്ല. സ്റ്റേറ്റ് കഴിയണോണ്ടാണോ എന്തോ വേറെ എന്തെങ്കിലും ആണോ, എന്തൊക്കെയോ ഒരു ഇത് ആവോ. എനിക്ക് ആക്ച്വലി നല്ല രീതിക്ക് വിഷമമുണ്ടായിരുന്നു. എന്തൊക്കെയോ ആലോചിച്ചിട്ട് എനിക്കെന്തോ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ I was like ഞാൻ കരയില്ല എന്നുള്ളൊരു ഉറപ്പ് ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഇമോഷണലായപ്പോൾ ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ട്രോഫി വാങ്ങിക്കാൻ വന്നു. എനിക്ക് ട്രോഫി കളക്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ട്രോഫിയൊക്കെ വാങ്ങിച്ച് പിന്നെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഫുഡ് എപ്പോഴും റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് ഞാൻ ഉമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇനി നമുക്കിവിടെ കലോത്സവത്തിന് അവിടെ നിന്നുള്ള ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. ഫുഡ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം വെയിറ്റ് ഗെയിൻ ആയി വന്നായിരുന്നു. I mean plus വണ്ണിലെ വെക്കേഷനിലും പ്ലസ് ടു സ്റ്റാർട്ട് ചെയ്ത ടൈമിലൊക്കെ ഞാൻ വെയിറ്റ് ഗെയിൻ ആയി വന്നായിരുന്നു. പിന്നെ കലോത്സവം പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ നല്ല രീതിക്ക് മെലിയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് എന്നെ നേരിട്ട് കണ്ടപ്പോഴും പിന്നെ അല്ലാതെ എനിക്ക് മെസ്സേജിലൂടെയും എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, അസിനെ നീ ആകെ മെലിഞ്ഞല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് എന്താ, എനിക്കങ്ങനെ മെലിയുന്നതും തടി വയ്ക്കുന്നതും എനിക്കതൊരു പ്രശ്നമല്ല കേട്ടോ. നമ്മളെപ്പോഴും ഹെൽത്തി ആയിരുന്നാൽ മതി, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അങ്ങനെയല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ കാണുമ്പോൾ അയ്യോ ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കില്ലേ, അതേപോലെ അങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെലിയാനുള്ള റീസൺ വേറെ ഒന്നുമല്ല, ഈ പ്രാക്ടീസൊക്കെ തന്നെയാണ്. ഇപ്പോൾ കലോത്സവമായി കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓരോ ലെവൽ കൂടുന്തോറും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പം എൻ്റെ ഒരു ബോഡി സ്ട്രക്ചർ അനുസരിച്ച് ഞാൻ നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നല്ലോണം മെലിയും, എന്നാൽ ഞാൻ ചുമ്മാ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ തടി വയ്ക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ ഞാൻ. അപ്പോൾ ഇതുകൊണ്ടാണ് മെലിഞ്ഞത്. പിന്നെ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എന്നെ സംബന്ധിച്ച് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ട്രാവലിംഗ് നല്ലോണം കൂടുതലാണ്. അതായത് താമരശ്ശേരി പോകുന്ന ടൈമിൽ ഒരു ഫോർ ടു ഫൈവ് അവറൊക്കെ എനിക്ക് ട്രാവലിംഗ് ഉണ്ട്. അപ്പം അപ്പോൾ ഈ അലച്ചിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെയാവും. അല്ല, അങ്ങനെ ആവാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. എന്തുതന്നെ വന്നാലും അവർ ഭയങ്കര എന്താ പറയുക തടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു ഇതനുസരിച്ച് നല്ല ക്ഷീണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലോണം ഞാൻ മെലിയും. അങ്ങനെയാണ്. നല്ല അലച്ചിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും. ഇനിയിപ്പോൾ എന്താ കുറച്ച് നാളൊക്കെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വെറുതെ ഇരിക്കുമ്പോൾ തടി വെക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കതൊരു പ്രശ്നമല്ല. ഈ ഞാൻ തന്നെ പറയണു ഇനിയിപ്പോൾ അധികം അലച്ചിലൊന്നും ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ വീണ്ടും താമരശ്ശേരിക്കൊക്കെ പോകുമെന്ന് തന്നെ തോന്നുന്നുണ്ട് അമലേട്ടൻ്റെ അടുത്തേക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എനിക്കിപ്പോൾ സജേഷ് മാഷൊന്നും അധികം കാണാതിരിക്കാനേ പറ്റില്ല. എനിക്ക് വീക്കിലി ഒരു വൺ ടൈം അല്ലെങ്കിൽ മന്ത്ലി ഒരു വൺ ടൈം മാഷെ കണ്ടില്ലെങ്കിൽ എനിക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് അമലേട്ടനെയും. അവരെ കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പോയില്ലെങ്കിലും അവരെ കാണാൻ വേണ്ടി ഞാൻ ഉറപ്പായിട്ടും പോകും. ഞാനാണെങ്കിൽ മാഷെക്കുറിച്ച് ക്യാപ്ഷനൊക്കെ എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കതൊക്കെ വായിച്ചിട്ട് ഭയങ്കര സങ്കടം. ഞാനിവിടെ ആകെ സീനാക്കി ഭയങ്കര കരച്ചിലായി, എന്തൊക്കെയോ വിഷമാവുന്ന പോലെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാഷ് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. മാഷ് എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം ഞാൻ മാഷടുത്ത് പറഞ്ഞു, മാഷെ എനിക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്, എനിക്കെന്തോ ഭയങ്കര സങ്കടമാവുക എന്നൊക്കെ പറഞ്ഞപ്പോൾ മാഷ് എന്നോട് ഒരു കാര്യം പറഞ്ഞു, നീ എന്തിനാടി വിഷമിക്കണേ, നിനക്ക് എപ്പോൾ വേണേലും എന്നെ വീഡിയോ കോൾ ചെയ്യാമല്ലോ, പിന്നെ നിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് നീ എന്തായാലും എന്നെ കാണാൻ വരുമല്ലോ, പിന്നെ എന്തിനാ നീ വിഷമിക്കണേ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നും കൂടി വിഷമമായി. അപ്പോൾ ഞാൻ ഒന്നുകൂടി കരയാൻ തുടങ്ങി. അപ്പോൾ മാഷ് പറഞ്ഞു, സാരമില്ലടി പോട്ടെ, എന്തായാലും എക്സാം കഴിഞ്ഞിട്ട് ഓടി വായോട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ എൻ്റെ ബൂബു കലാക്ഷേത്ര, അതിനെനിക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ നല്ല അടി ഉണ്ടാക്കും, നല്ലോണം ചൊറിയും വെറുപ്പിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും എത്രയൊക്കെ പറഞ്ഞാലും ആ ടൈമിൽ നമുക്ക് ഭയങ്കര ദേഷ്യവും വാശിയും സങ്കടമൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം എനിക്കിത് ആലോചിക്കുമ്പോൾ എന്തോ ഭയങ്കര വിഷമമാണ്, നല്ലോണം മിസ് ചെയ്യുന്നുമുണ്ട്. അത് നമ്മളെപ്പോഴും വീക്കിലി കാണും, ഇതേപോലെ തന്നെ ഈ അടി ഉണ്ടാക്കും സ്നേഹിക്കും അങ്ങനെയൊക്കെയല്ലേ. പിന്നെ ഇപ്പം ഞാൻ അമലേട്ടനെയൊക്കെ കണ്ടിട്ട് കുറേ ആയി. ഇപ്പം എക്സാമൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഡാൻസ് ക്ലാസ് ഒന്നും ഇല്ലല്ലോ, പിന്നെ കഴിഞ്ഞല്ലോ കലോത്സവമൊക്കെ. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു പ്രാക്ടീസ് ഇല്ലല്ലോ, മറ്റേത് എപ്പോഴും കാണല്ലേ. അപ്പോൾ അതൊക്കെ ഇതായപ്പോൾ എനിക്ക് ഭയങ്കര മിസ്സിങ്. ആ ടൈമിൽ നമുക്ക് നല്ല ദേഷ്യം വരും. പക്ഷെ ഇപ്പം അതൊക്കെ കഴിഞ്ഞ് ഇപ്പം അത് ആലോചിക്കുമ്പോൾ സത്യം പറയാലോ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്.
പോലെ പറിച്ച് പറിച്ച് ഓരോ പൂ പറിച്ചിങ്ങനെ പോകുന്ന സമയത്ത് എന്റെ പുറകിലും എന്റെ ബാക്കിലേ കാണുള്ളൂ. മുന്നിൽ പോയി നോക്ക്. എടി മുന്നിൽ പോയിട്ട് എന്നെ നോക്ക്, ഞാൻ എന്താ കാണിക്കണത്.
അങ്ങനെ ലച്ചു, നീ അവിടെ നിന്ന് അവൻ കളിക്കുന്ന നോക്കാൻ.
അവിടെ നിൽക്കുന്നത് അവിടെ പോയി നിൽക്കോ? പൊട്ടത്തിയാണ്.
എന്നിട്ട് അങ്ങനെ നോക്കാൻ.
പിന്നെ എനിക്കിതാണല്ലോ പരിപാടി. ആ നാളെ മുതൽ പാടത്തേക്ക് ഇറങ്ങിക്കോ, രാവിലെ പോയി പഠിച്ചിട്ട് കളിക്കരുത്.
ഇതെന്ത് മുന്നിൽ ആ, മുന്നിൽ തുരന്നാഴി ആ കൊയ്യണമോ? ആ അരിവാളോടെ.
ഇതാ കണ്ടില്ലേ, ഇതേപോലെ കുറേ വീഡിയോസ് ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് തൊട്ടേ പഠിപ്പിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് സ്റ്റെപ്പ് പഠിച്ച് കഴിഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. പക്ഷെ ഞാനൊന്നും ഡിലീറ്റ് ചെയ്യാതെ ഫോണിൽ വെച്ചിരിക്കാം. എനിക്ക് ഞാൻ മിസ് ചെയ്യുമ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്ത് കാണാറുണ്ട്. ഫസ്റ്റ് തൊട്ടേ ഉള്ള വീഡിയോസ് ഉണ്ട് ഇതേപോലെ ഓരോന്ന് കളിയാക്കുന്നതും അടി ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എവിടേക്കൊക്കെയോ എത്തിയില്ലേ. അതെന്താണെന്ന് വെച്ചാൽ അമലേട്ടൻ്റെയും സജേഷ് മാഷിൻ്റെയും കാര്യം പറയുമ്പോൾ അങ്ങനെയാണ്, എനിക്ക് എത്ര പറഞ്ഞാലും തീരില്ല, കുറേ പറയാനുണ്ടാവും. അപ്പോൾ അത് നല്ലോണം അറിയുന്ന ആൾക്കാർക്കറിയാം, ഒരു ഗുരു ശിഷ്യ അല്ലെങ്കിൽ ഒരു ബ്രദർ സിസ്റ്റർ ആ ഒരു ബോണ്ട്, അത് അത്രയും നല്ല ഡീപ്പായിട്ടുള്ളൊരു ബോണ്ടാണെങ്കിൽ അതിൻ്റെ വാല്യൂ അറിയുന്നവർക്കറിയാം. അങ്ങനെയാണത്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തി, ബീമാപള്ളിയിൽ പോയിട്ടോ. എനിക്ക് സത്യം പറയാലോ, ട്രിവാൻഡ്രം വന്നിട്ട് എനിക്ക് തിരിച്ച് പോരാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നല്ലേ പറ്റൂ, നമ്മുടെ ഡിസ്ട്രിക്റ്റ് തൃശ്ശൂരാണല്ലോ, കലോത്സവമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ബീമാപള്ളി പത്മനാഭസ്വാമി ക്ഷേത്രം, എനിക്ക് അത് രണ്ടും എത്ര കണ്ടിട്ടും എനിക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ട്രിവാൻഡ്രത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും ഞാൻ ഇനിയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലവും അത് രണ്ടുമാണ്. എനിക്കെന്തോ അവിടുന്ന് പോരുമ്പോൾ ഭയങ്കര മിസ്സിങ് ആയിരുന്നു. എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഗ്‌രിബിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഗ്‌രിബിൻ്റെ വാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ സത്യം പറയാലോ, എന്താ പറയുക, ഞാൻ ഇത്രയും നന്നായിട്ട് വാങ്ക് വിളിക്കുന്നത് ലൈവായിട്ടൊരു പള്ളിയിൽ നിന്ന് പോലും കേട്ടിട്ടില്ല. കാരണം അത്രയും ഫീലോട് കൂടിയിട്ടായിരുന്നു ആ വാങ്ക് വിളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് സൂഫിയും സുജാതയും മൂവിയില്ലേ, അതിൽ വാങ്ക് വിളിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. അത്രയും നല്ല എന്താ പറയുക, ഭയങ്കര ഫീലോട് കൂടിയാണ് അവിടുത്തെ വാങ്ക് വിളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് ആക്ച്വലി പറയാൻ പാടില്ല, പക്ഷെ എന്തോ ഒരു ഭയങ്കര ഫീല് അത് കേട്ടപ്പോൾ. വാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ.
അപ്പോൾ എന്താ നമ്മൾ ആ ഇത് അവിടുത്തെ കുഞ്ഞു പിള്ളേരാട്ടാ. ഞാൻ അവരെ കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ അറിയാമല്ലോ, എനിക്ക് സിബ്ലിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കുട്ടികളോട് ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് എൻ്റെ ഓച്ചൊക്കെ ഉള്ള പോലെ വേറെ കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ ഞാൻ അവിടുന്ന് ഡാൻസിൻ്റെ ഒരു വീഡിയോ എടുത്തു. മാഷാ അല്ലാ, ബ്ലെസ്ഡ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എനിക്ക് അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ആ നമ്മൾ പാക്കൊക്കെ ചെയ്ത് ട്രിവാൻഡ്രത്തുനിന്ന് പോരാണ്. മനസ്സില്ലാ മനസ്സോടെയായിരുന്നു ഞാൻ വരുന്നുണ്ടായിരുന്നത്. എനിക്കെന്തോ അവിടുന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, പക്ഷെ വന്നല്ലേ പറ്റൂ. അങ്ങനെ എനിക്ക് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ നിന്ന് പോരാൻ. കലോത്സവം കഴിഞ്ഞ് എൻ്റെ മിസ്സിങ് ആണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് I don't know, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് അധികം കാണിക്കുന്നില്ല, കാരണം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ആ ടൈമിൽ, അവിടെ നിന്ന് പോരുന്ന ടൈമിൽ. അപ്പോൾ ഈ ട്രെയിനൊക്കെ കണ്ടപ്പോൾ അയ്യോ തിരിച്ചു പോവാണ്, എൻ്റെ കലോത്സവമൊക്കെ കഴിഞ്ഞു, ലാസ്റ്റ് സ്റ്റേറ്റ് കലോത്സവമാണ് എൻ്റെ, അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ഭയങ്കര വിഷമം.
ഒരു സൈഡിൽ നിന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്, എന്നാൽ വേറൊരു സൈഡിൽ നിന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇത്രയും ഡേയ്സിലെ ഹാർഡ് വർക്ക്, അയ്യോ ഡേയ്സ് എന്ന് പറയാൻ പറ്റില്ല, വൺ ഇയറിലെ ഹാർഡ് വർക്ക്, ഞാൻ അത്രയും ആ ഒരു കാര്യത്തിനോട് ജെന്യൂനായി നിന്നു, എഫേർട്ട് എടുത്തു, ഞാനത് അച്ചീവ് ചെയ്തു. സ്റ്റേറ്റിൽ പോയിട്ട് എനിക്ക് മൂന്ന് എ ഗ്രേഡ് ഉണ്ട്. പിന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം, ഈ ഇയർ തൃശ്ശൂർ തന്നെ കപ്പ് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ പറ്റിയതിൽ കുട്ടി പ്രൗഡ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ തന്നെ. അപ്പോൾ നമ്മളിതാ തൃശ്ശൂരെത്തി. ട്രെയിനിലെ വീഡിയോസ് ഞാൻ അധികം എടുത്തിട്ടുമില്ല, എന്നെ കാണിച്ചിട്ടുമില്ല കേട്ടോ. ഈ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് സങ്കടമായി, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ അങ്ങനെ എത്തി. ഇനിയിപ്പോൾ എന്താ, കലോത്സവമൊക്കെ കഴിഞ്ഞു, ഇനി സ്കൂള് എക്സാം ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകണു. ലാസ്റ്റ് ഇയറായി, പ്ലസ് ടു ലൈഫ് കഴിഞ്ഞു, സ്കൂൾ ലൈഫ് കഴിഞ്ഞു. അപ്പോൾ ഇനി എക്സാമൊക്കെ ആകുമ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ കലോത്സവത്തിൻ്റെ ഫുൾ പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആക്ച്വലി കഴിഞ്ഞിട്ടില്ല, ഇനി ഇതിൻ്റെ ബാക്കിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നതും അങ്ങനെ കുറച്ച് വ്ളോഗ് കൂടി ഉണ്ട്. അതൊക്കെ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me DanceWithasin signing off. Good bye. ഉമ്മ.